ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെയാണ്, ഇപ്പം സമയം ഒരു 7:30 ആയി. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ അടുക്കള തോട്ടത്തിലോട്ടൊരു പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു സാധനം ഉള്ളിയാണ്. ഉള്ളി ഞാനിപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം വെച്ചു, അതിൽ നിന്ന് എനിക്ക് നല്ല വിളവുകൾ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഷോർട്ടായിട്ടൊക്കെ എന്തോ ഉള്ളിയുടെ ഞാൻ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയിൽ നിന്ന് തന്നെ ഞാൻ വിത്തെടുത്ത്, ഞാൻ രണ്ട് രീതിയിൽ വിത്തെടുത്തു. എന്നാന്ന് വെച്ചാൽ നമ്മൾ വെച്ച ഒരു ചെറിയ കഷ്ണം ഉള്ളി ഒരു 3-4-5 ഉള്ളിയായിട്ട് എനിക്ക് അന്ന് കിട്ടിയതിൽ നിന്ന് ഞാനൊരു ചുവടുള്ളി മാറ്റി വെച്ച് അത് തന്നെ വീണ്ടും നട്ട് അതിലൊരു ഉള്ളീനെ ഞാൻ നിർത്തി. അതൊന്ന് പൂത്ത് അതിൻ്റെ അരി എടുത്ത് നോക്കി. പക്ഷേ ഞാൻ അരി എടുത്ത് ഞാൻ പാകിയിട്ട് എനിക്ക് കിളുത്തില്ല കേട്ടോ. അരി പാകി കിളിപ്പിക്കുന്നവരുണ്ട്, കിളുക്കുന്നവരുമുണ്ട്, പക്ഷേ എനിക്ക് കിളുത്തിട്ടില്ല. ചിലപ്പോൾ നമ്മുടെ കാലാവസ്ഥയുടെ ആയിരിക്കാം. അപ്പം ഞാൻ ഉള്ളി വിത്തിന്ന് തന്നെ അന്ന് നമ്മൾ ആദ്യമായി വെച്ച ഉള്ളിയിൽ നിന്ന് നമ്മൾ ആദ്യമായി വിളവെടുത്ത ഉള്ളി തന്നെ വെച്ചു. ഞാൻ രണ്ടാമതും വെച്ചു, അതെനിക്ക് വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി നമുക്ക് ഉള്ളിയിലും നമുക്ക് പച്ചമുളകും വെണ്ടക്കായും തക്കാളിയൊക്കെ നമുക്ക് സ്ഥിരം എടുക്കാൻ എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് സ്ഥിരം എടുക്കാനായിട്ട് പറ്റുന്നൊരു സാധനമാണ് ഉള്ളിയെന്ന് എനിക്കിപ്പോൾ വ്യക്തമായി മനസ്സിലായി. രണ്ട് പ്രാവശ്യം ഞാൻ കൃഷി ചെയ്തു, രണ്ട് പ്രാവശ്യം ഞാൻ വിളവെടുക്കുക, ഒരു പ്രാവശ്യം വിളവെടുത്തു, ഒരു പ്രാവശ്യത്തെ വിളവെടുപ്പ് ഞാൻ ഇന്ന് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഉള്ളി ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ ചെറുത് കുറച്ചാണ് വെച്ച് നോക്കിയത്. രണ്ടാമത് വെച്ച് ഉള്ളി ഞാൻ നിങ്ങളെ വിളവെടുക്കുന്നതും കാണിച്ചു തരാം. പിന്നെ എനിക്ക് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയല്ല, ഈ സാമ്പാർ ഉള്ളി എന്നും പറഞ്ഞ് കിട്ടുന്ന ഒരു തരം ഉള്ളിയാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് സാമ്പാർ ഉള്ളി എന്നും പറഞ്ഞ് കിട്ടുന്നത്. എനിക്ക് ഇപ്പം ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കർഷകർ നേരിട്ട് കൊണ്ടുവന്ന് തരുന്നതായത് കാരണം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇത് സാമ്പാർ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതും ഒന്ന് നമുക്ക് വെച്ച് നോക്കാം, അപ്പം അതിലെങ്ങനെയാകുമെന്നറിയാലോ. അപ്പം അത് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷേ സാമ്പാർ ഉള്ളി എന്ന് പറയുമ്പോൾ ഈ സവോളയുടെ ചെറുതാണ്. അപ്പം ഇത് ഞാനൊന്ന് വെക്കുകയാണ്, നിങ്ങളെ വെക്കുന്നത് കാണിക്കാം. സാധാ ഉള്ളിയാണെങ്കിൽ പോലും നമ്മൾ ഇതിപ്പം ഞാൻ ചട്ടി നിറച്ച് വെച്ചേക്കുവാണേ. ഇതിനകത്ത് പ്രത്യേകിച്ച് ഞാൻ കുമ്മായം അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം ഇപ്പം വിളവെടുക്കാൻ പോകുന്നതിനകത്തൊന്നും ഞാൻ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലല്ല ഞാൻ ഉള്ളി വെച്ചത്. ഞാൻ ശകലം വേപ്പും പിണ്ണാക്ക് മാത്രമേ ഇതിനകത്തിട്ടിട്ടുള്ളൂ, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും. അപ്പോൾ ഞാൻ ഇത് ഉള്ളിയുടെ ആ മൂടുവശമാണ്. ഈ സാമ്പാർ ഉള്ളി എങ്ങനെയാണ് പിടിക്കുമെന്ന് എനിക്കറിയില്ല. ഉള്ളി വെക്കുമ്പോൾ ഒറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ, നമ്മളിത് ഇത്രയോ ഒന്ന് വെച്ചേച്ചാൽ മതി, പകുതി ഭാഗത്തോളം ഒന്ന് താന്നു പോയേച്ചാൽ മതി. കാര്യം ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഈ ചട്ടിയിൽ ഇപ്പം 4 എണ്ണം വെക്കുന്നുണ്ട്.
ഉള്ളി വെക്കാൻ വലിയ ഒരു പാടുമില്ല, നമുക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ഉള്ളി വെച്ചപ്പോഴത്തേക്കും ഇത് തിരിഞ്ഞു പോയി. ഉള്ളി വെച്ചപ്പോഴത്തേക്കും ഞാൻ ഉള്ളി മറ്റേ ഇത്രത്തോളം ഇങ്ങനെ മണ്ണിനകത്തോട്ട് കുഴിച്ചിട്ട്, ഇത്രത്തോളം കുഴിച്ചിട്ട് ഒരുള്ളി മാത്രം, അതെൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ സംഭവിച്ചത് കേട്ടോ. പക്ഷെ ആ ഉള്ളി കിളുത്ത് വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അത് വലിയ തണ്ടുകളുമായിട്ട് ഉള്ളിയുടെ തണ്ട് വലിയ തണ്ടും പെട്ടെന്ന് അതിൽ പൂവും വന്ന്. അപ്പോൾ കുഴിച്ചിട്ട് ഒത്തിരി ഉള്ളിലോട്ട് പോയ ഉള്ളികൾ എനിക്ക് പൂവായിട്ട് വന്ന് ഒത്തിരി തണ്ടും കിട്ടി. അപ്പം നമുക്കിപ്പോൾ ഉള്ളിയല്ലേ ആവശ്യം, ഇത് കിളുക്കോ ഇല്ലയോ എന്നറിയില്ലല്ലോ. അപ്പം ഞാൻ ഇത്രത്തോളം വെക്കുകയാണ്. അങ്ങനെ ഉള്ളി നമ്മൾ വെച്ചു. ഞാൻ തന്നെ ഇവിടെ വെച്ച് വിളവെടുത്ത് അവത്തിന്ന് നട്ട ഉള്ളികളാണിത്. ഇതിൻ്റെ വിത്തെല്ലാം നമുക്ക് ഉണ്ടായി കിട്ടിയ വിത്തുകളാണ് ഈ ഉള്ളി. അപ്പോൾ ഇത് ഞാൻ ഇപ്പം ഇത് നമുക്ക് വിളവെടുക്കാറായി. ഇപ്പോഴത്തെ ഈ കുറച്ച് ദിവസമായിട്ടുള്ള നല്ല മഴ കാരണം അത് അത്ര ഇതായിട്ടല്ല നിൽക്കുന്നത്. ഞാനിത് വിളവെടുക്കുകയാണ്. ഇത് കണ്ടോ, ഒരു കുഞ്ഞുള്ളി ഞാൻ വെച്ചതാണ്. എനിക്ക് എത്ര ഉള്ളി കിട്ടിയെന്ന് നോക്കിയാൽ 2, 4, 6 ഉള്ളി. പക്ഷേ ഈ ഉള്ളി ഉണ്ടല്ലോ, ഞാൻ എൻ്റെ വീട്ടാവശ്യത്തിനായിട്ട് ഈ 6 ഉള്ളി ഉപയോഗിക്കുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇതിനെ ഞാൻ അടുത്ത വിത്തിനായിട്ട് വെക്കുകയാണ്. അത് വെക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ ആദ്യമായിട്ട് ഞാൻ വെച്ചപ്പോൾ എനിക്ക് ഒരു ചോട്ടിൽ നിന്ന് 3 എണ്ണം വെച്ച് കിട്ടി. ആ 3 ഉള്ളിയാണ് ഞാൻ വിത്തിനായിട്ട് ഇതിനകത്ത് വെച്ചത്. ദേ 2, പിന്നെ ഈ ഒരു ചുവടും കൂടി നമുക്ക് പറിക്കാം. ഇത് 3ഉമാണ് ഞാൻ ഒരുമിച്ച് വെച്ചത്. അപ്പോൾ ദേ എനിക്ക് 3, സത്യം പറഞ്ഞതേ ഇത്രയും ഇല്ല. ദേ ഇതുപോലത്തെ 3 ഉള്ളി വെച്ചിട്ടാണ് എനിക്ക് ഇത്രയും ഉള്ളി നമുക്ക് കിട്ടിയത്. പിന്നെ ദേ ഈ നിൽക്കുന്ന ഉള്ളികൾ കണ്ടോ, ഈ നിൽക്കുന്ന ഉള്ളി ഏതാന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസിനകത്തൊക്കെ ഉണ്ട് ഉള്ളിപ്പൂ നിൽക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഈ ഞാനിങ്ങനെ കേട്ട് ഉള്ളിപ്പൂ നിൽക്കുന്ന ഉള്ളി വെച്ച് കഴിഞ്ഞാൽ അധികം നമുക്ക് നന്നായി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് കാരണം ഞാൻ എന്നാ ചെയ്തു, അതവിടെ തന്നെ നിർത്തി. അത് കഴിഞ്ഞ് അതൊന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് എടുത്തപ്പോൾ ചെറിയ ഉള്ളികളുണ്ടായിരുന്നു, ചെറിയ ഉള്ളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉള്ളി ഞാൻ കുഴിച്ച് വെച്ചിരിക്കുന്നതാണിത്, 4 എണ്ണം. അത് ആ ഉള്ളിപ്പൂ ഉണ്ടായ ഉള്ളിയിൽ നിന്നും എനിക്ക് 4 ഉള്ളി കിട്ടി കേട്ടോ. ഒത്തിരി വലിയ ഉള്ളി അല്ലെങ്കിൽ പോലും 4 ഉള്ളി എനിക്ക് കിട്ടി. അത് നമ്മൾ വെച്ചപ്പം കിട്ടിയ ഉള്ളി ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇതിനകത്തോട്ട് തന്നെ ഞാൻ വെച്ചു. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഉള്ളി നിൽക്കുന്നതല്ലേ, അപ്പം അതിനകത്ത് തന്നെ നിൽക്കട്ടെ എന്നോർത്ത് ഞാൻ വെച്ചു. അപ്പം ആ ഉള്ളിയാണ് ഈ കിളുത്ത് വരുന്നത്. ഇത് വെച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഉള്ളി നമുക്ക് വിളവെടുക്കാനായിട്ട് 3 മാസം മതി. എത്രയാണ് നമ്മളിപ്പോൾ പറിച്ചത് 3 ചുവടല്ലേ. ദേ ഞാൻ വെച്ച ഉള്ളി എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം പോലും ഇല്ലായിരുന്നു ആദ്യം വെച്ച ഉള്ളി. അതിൽ നിന്ന് എനിക്ക് ഒരു ഉള്ളിയിൽ നിന്ന് 4 വിത്ത് കിട്ടിയത് കുഴിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഉള്ളിയാണിത്. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്നെപ്പോലെയുള്ള ഒരു സാധാ ഒരു വീട്ടമ്മയ്ക്ക് ഇങ്ങനെ ഉള്ളി കിട്ടുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് തന്നെ എൻ്റെ അടുക്കള തോട്ടത്തിൽ 10 ഗ്രോ ബാഗിൽ ഉള്ളി ഞാൻ ഇന്ന് വെക്കും. ഒരാഴ്ച കഴിയുമ്പോൾ അടുത്തൊരു 10 ഗ്രോ ബാഗിലും കൂടി വെക്കും. ആഴ്ചയിലൊരു അത് കഴിഞ്ഞ് 5 5 എന്നുള്ളൊരു രൂപത്തിൽ പോവുകയാണെങ്കിൽ ഉള്ളി എനിക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട ഒരാവശ്യമേ വരില്ല. ഉള്ളിയുമാവും ഉള്ളി തണ്ടുമാകും നമുക്ക്. അപ്പം ഈ ഉള്ളി ഞാൻ വിത്തിനായിട്ട് വെക്കുകയാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു ചുവടെടുക്കുന്ന ഞാൻ നമ്മുടെ വീട്ടാവശ്യത്തിന് ആദ്യം വെച്ചപ്പോഴും ഞാൻ അങ്ങനെയാണ് ഒരു ചുവട് വിത്തിനായിട്ടും വെച്ചു, ബാക്കി ഞാൻ വീട്ടാവശ്യത്തിനുമായിട്ട് വെച്ചു. വീട്ടാവശ്യത്തിന് അവൻ്റെ ടേസ്റ്റിന് വല്ല വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ അറിയാം. അപ്പോൾ വിത്തിനായിട്ട് ഞാൻ വെക്കുന്നത് ദേ ഇവിടെയാണ് കേട്ടോ. ദേ ഈ പുക വരുന്ന ഈ ഭാഗത്ത്, അതെൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം ഞാൻ ആ ഒരു ഭാഗത്താണ് വെക്കുന്നതെന്ന്. അപ്പം ദേ ഇത് ചെറിയ ഉള്ളി, ഇതിനകത്ത് ദേ ഇത് 2, ഇത് ചെറിയ ഉള്ളികളാണ്. ഇതിപ്പോൾ ഒരു നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇതും അടുത്ത ഒരിതിനായിട്ട് ഞാൻ വെക്കുകയാണ്. പിന്നെ ഞാൻ ഓർത്തേക്കുന്നത് കടയിൽ നിന്ന് തന്നെ ഉള്ളി മേടിച്ച് ഒരു 10 ഗ്രോ ബാഗ് ഇന്ന് തന്നെ വെക്കണം.